വിശ്വാസികളായ സ്ത്രീകൾ മാർത്തയും മറിയയും. Bible പറയുന്നത് മാർത്തയും മറിയയും അവരുടെ സഹോദരൻ ലാസറും യെരൂശലേമിൽ നിന്ന് ഏകദേശം രണ്ട് മൈൽ അകലെയുള്ള ബെഥാനിയയിലാണ് താമസിച്ചിരുന്നത്. യേശു മാർത്തയും അവളുടെ സഹോദരിയും ലാസറിനെയും സ്നേഹിച്ചു. യോഹന്നാൻ പതിനൊന്നിൻ്റെ അഞ്ചിൽ ഇപ്രകാരം പറയുന്നു: കുറച്ചു കാലം കഴിഞ്ഞ് അവരുടെ സഹോദരനായ ലാസർ വളരെ രോഗിയായി. രണ്ട് സഹോദരിമാരും യേശുവിൻ്റെ അടുക്കൽ ആളയച്ചു. അവർ ലാസറിൻ്റെ രോഗം സുഖപ്പെടുത്തുമെന്ന് അവർ വിശ്വസിച്ചു. എന്നാൽ യേശു ഉടനെ വന്നില്ല. കാരണം ദൈവമഹത്വത്തിനായി ദൈവപുത്രൻ അതിലൂടെ മഹത്വപ്പെടേണ്ടതിന് ഒരു അത്ഭുതം ചെയ്യുവാൻ അവൻ ഉദ്ദേശിച്ചിരിക്കുന്നു. യോഹന്നാൻ പതിനൊന്നിൻ്റെ മൂന്ന് നാല് അധ്യായങ്ങളിൽ പറയുന്നു. ലാസർ മരിച്ചു. അവൻ്റെ മരണം അവൻ്റെ സഹോദരിമാരെ ആഴത്തിൽ ബാധിച്ചു. യേശു എത്തിയപ്പോഴേക്കും ലാസർ മരിച്ച് അടക്കം ചെയ്യപ്പെട്ടിട്ട് നാല് ദിവസം ആയിരുന്നു. മാർത്തയും മറിയയും യേശുവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. യേശുവിന് എന്തും ചെയ്യാൻ കഴിയുമെന്ന് അവൾ ശരിക്കും വിശ്വസിച്ചു. അവൾ പറഞ്ഞു, എന്നാൽ ഇപ്പോൾ പോലും നീ ദൈവത്തോട് എന്ത് ചോദിച്ചാലും ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാം. ലാസർ മരിച്ച് അടക്കം ചെയ്യപ്പെട്ടതിന് ശേഷമായിരുന്നു ഇങ്ങനെ പറഞ്ഞത്. യേശു ഉറപ്പിച്ചു പറഞ്ഞു, നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും. യേശു ഈ വാക്കുകൾ പറഞ്ഞതിന് ശേഷം മാർത്ത പ്രതികരിച്ചു. തുടർന്ന് മാർത്തയും യേശുവും തമ്മിലുള്ള ആകർഷകമായ സംഭാഷണം നടക്കുന്നു. മാർത്ത അവനോട്, ഒടുക്കത്തെ നാളിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കുമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും ആകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ആ കാലത്ത് വളരെ കുറച്ച് ആളുകൾ മാത്രമേ യേശു മിശിഹയാണെന്ന് വിശ്വസിച്ചിരുന്നുള്ളൂ. മാർത്ത ചുരുക്കം ചിലരിൽ ഒരാളായിരുന്നു. അവൾ പുനരുത്ഥാനത്തിലും വിശ്വസിച്ചു. മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു. അവൾ ഇത് പറഞ്ഞതിന് ശേഷം പോയി തൻ്റെ സഹോദരിയായ മറിയയെ രഹസ്യമായി വിളിച്ചു, ഗുരു വന്നിരിക്കുന്നു, നിന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞു. മറിയ യേശുവിൻ്റെ അടുക്കൽ വന്നു, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു എന്ന് പറഞ്ഞു. അവൾ കരയുന്നതും അവളോട് കൂടെ വന്ന യഹൂദന്മാർ കരയുന്നതും യേശു കണ്ടു. ആ രംഗം ക്രിസ്തുവിലേക്ക് വളരെ വികാരഭരിതമായിരുന്നു. അവനെ വച്ചത് എവിടെയെന്ന് ചോദിച്ചു. കർത്താവേ, വന്ന് കാണുക എന്ന് അവർ അവനോട് പറഞ്ഞു. യേശു കണ്ണുനീർ വാർത്തു. Bible ഇലെ ഏറ്റവും ചെറിയൊരു വചനമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആകയാൽ യഹൂദന്മാർ, കണ്ടോ, അവനോട് എത്ര പ്രിയമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. യേശു ലാസറിൻ്റെ കല്ലറയ്ക്കലെത്തി. ഇപ്പോൾ അവൻ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഒരു അത്ഭുതം ചെയ്യാൻ പോകുമായിരുന്നു. അത് ഒരു ഗുഹ ആയിരുന്നു. കല്ല് നീക്കുവിൻ എന്ന് പറഞ്ഞു. യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്ന് പറഞ്ഞു.
യേശു മേലോട്ട് നോക്കി, പിതാവേ, നീ എൻ്റെ അപേക്ഷ കേട്ടതിനാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു. നീ എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. എങ്കിലും നീ എന്നെ അയച്ചു എന്ന് ചുറ്റും നിൽക്കുന്ന പുരുഷാരം വിശ്വസിക്കേണ്ടതിന് അവരുടെ നിമിത്തം ഞാൻ പറയുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ ലാസറേ, പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു. മരിച്ചവൻ പുറത്തു വന്നു. മറിയയുടെ അടുക്കൽ വന്ന യഹൂദന്മാരിൽ പലരും യേശു ചെയ്ത കാര്യങ്ങൾ കണ്ടു വിശ്വസിച്ചു. വാസ്തവത്തിൽ ആ അത്ഭുതത്തിൻ്റെ ഉദ്ദേശങ്ങളിലൊന്ന് ഇതായിരുന്നു: മാർത്തയും മറിയയും മറ്റുള്ളവരും വിശ്വസിക്കുകയും ദൈവത്തിൻ്റെ മഹത്വം കാണുകയും ചെയ്യണമെന്ന് യേശു ആഗ്രഹിച്ചു. യേശു മശിഹയാണെന്ന് മറിയയ്ക്കും മാർത്തയ്ക്കും അറിയാമായിരുന്നു. അവർ രണ്ടുപേരും അവനെ തങ്ങളുടെ കർത്താവായി ആരാധിച്ചു. ഇരുവർക്കും ആഴമായ വിശ്വാസമുണ്ടായിരുന്നു കർത്താവിൽ. ഇരുവരും യേശുക്രിസ്തുവിൻ്റെ വാക്കുകളിൽ വിശ്വസിച്ചു. നമുക്കായി ഒരു മാതൃക ആയി തീർന്നു. ആമേൻ.